NH 66 പണി കഴിയുമ്പോഴേക്ക് കേരള ജനതയുടെ പണി കഴിയും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിന് തുടക്കം കുറിച്ചത് കൂരിയാട. ഇതിനിടയിൽ അവിടെ ഇവിടെയുമൊക്കെ ഈ കെട്ടിപ്പൊന്തിച്ച കട്ടകളുണ്ടല്ലോ, അതായത് 2 നില 3 നില കെട്ടിടത്തിന് ഉയരത്തിന് റോഡ് മണ്ണിട്ട് പൊന്തിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ചെറിയ കട്ടയിട്ട് കെട്ടിയിരുന്നു. ആ കട്ടകളടക്കൊക്കെ പൊട്ടിയിരുന്നു. പൊട്ടിയത് ആരും കാണാതിരിക്കാൻ വേണ്ടി, അതായത് പൊടിയിടാൻ വേണ്ടി, കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പൊട്ടിയതിന്റെ പുറത്ത് കൊണ്ടുവന്ന് ഗ്രൗട്ട് കലക്കി വിരലുകൊണ്ട് കോരി തേച്ച് ആ ഓട്ട അടയ്ക്കുന്ന ഒരു പരിപാടി നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓട്ട അടച്ച് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകാം, ബില്ല് മാറുന്നത് വരെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ കരുതിയിരിക്കുമ്പോഴാണ് ഈ ഇവരവിടെ മണ്ടയ്ക്കടുത്ത് വലക്കൊണ്ട് അടിച്ചു എന്ന് പറയുന്നത് പോലെ കൂരിയാട് താഴ്ന്നങ്ങോട്ട് പോയത്. കൂരിയാടുത്ത് റോഡ് താഴ്ന്നു പോയപ്പോൾ അത് സൈഡിലേക്ക് അടിയിൽ കൂടെ മണ്ണ് കയറിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ പണി നടക്കൂല. ഒരു ഒറ്റ മഴയത്ത്, ആദ്യത്തെ മഴ കൊണ്ട് തന്നെ ഇത്രയും സംഭവിച്ചു. ഇനി മഴ വരാനിരിക്കുന്നേ ഉള്ളൂ. പിന്നെ തലപ്പാറയിൽ പൊട്ടി. പിന്നെ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ പല ഭാഗത്തുനിന്നും സർവീസ് റോഡ് ഇടിഞ്ഞതാണ്. അതുപോലെ പല ഭാഗത്തും. ഇവിടെ ഈ അടുത്ത് കൂരിയാട് കഴിഞ്ഞിട്ട് കക്കാട് ഭാഗത്തേക്ക് അങ്ങോട്ട് കടന്നു പോകുമ്പോൾ അവിടെ കോഴിച്ചെന ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് പേര് രസമാണ്. സർവീസ് റോഡിന്റെ വീതി 1.5 മീറ്ററാണ്. ഒരു ഓട്ടോറിക്ഷയ്ക്ക് ജസ്റ്റ് കടന്നു പോകുന്ന വീതിയുള്ളൂ. ഏത് സർവീസ് റോഡാണ്, വലിയ ടാങ്കർ ലോറിയൊക്കെ കടന്നു പോകാനുള്ളതാണ്. റോഡിന്റെ നടുക്കാണ് ഓട്ട ഇട്ടേക്കുന്നത്, ഈ ഓടയിലേക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഓടയുണ്ടാക്കി ആ ഓടയുടെ മുകളിലേക്ക് ടാർ ചെയ്തിട്ട് ഏകദേശം ഒരു 2 മീറ്ററാക്കി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. വണ്ടി ഇല്ല, സർവീസ് റോഡ് ഇല്ലാതെയും NH 66 ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിട്ടുള്ള KNRC ആണ് ഇവിടെ ഉള്ളത്. അവിടെ നിൽക്കട്ടെ, അതവിടെ ഉണ്ട്, ഇടിഞ്ഞു പോയിട്ടില്ല. കുറെ കഴിയുമ്പോൾ അതെല്ലാം കൂടി കൂടും കുടുക്കെല്ലാം കൂടി ഇടിഞ്ഞ് NHലേക്ക് വീഴുമ്പോൾ പിന്നീട് അത് വീതി കൂട്ടി പണിയെടുത്തോളും. ആ ഒരു സമാധാനത്തിലാണ്. ഏതായാലും നേരത്തെ ആ റോഡ് ഇടിഞ്ഞു താഴ്ന്നിട്ടുള്ള വിവാദമായിട്ടുള്ള കൂരിയാട് ഇപ്പൊ പാലം ആണ് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനും പിന്നെ തലപ്പാറയിൽ വിള്ളൽ വീണിരുന്നു. വലിയ വിള്ളൽ വീണിട്ട് അതിന്റെ മുകളിൽ കുറെ ടാറ് കലക്കി ഒഴിച്ച് അടയ്ക്കാനൊക്കെ ശ്രമിച്ചിരുന്ന ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതിനിടയിൽ വലിയ ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയ VK പടി എന്നൊരു ഭാഗമാണ്. VK പടി പാടമല്ലെന്ന് ചിന്തിക്കണം, പാടമല്ലത്. ആ ഭാഗത്ത് ഇരുന്നു. അതായത് ഇത്രയധികം ലോഡ് താങ്ങാൻ കഴിയാതെ ഇരുന്നു പോയി. വെള്ളം ഒഴുകി പോകാൻ വേണ്ടി പണിഞ്ഞിട്ടുള്ള ഒരു ഓവ് പാലം ഉണ്ടല്ലോ, അതടക്കം താഴ്ന്നു പോയി. ചുരുക്കം പറഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ NH 66 എന്ന് പറഞ്ഞ ഒരു മരണപാതയാകാൻ പോവാണ്. എവിടെയാണ് എപ്പോഴാണ് ഇടിഞ്ഞു വീഴുന്നതെന്ന് പറയാൻ ഒക്കില്ല.
സത്യത്തിൽ ഇത് ചെയ്യേണ്ടത് ഈ കട്ടയിട്ട് ഉയർത്തുന്ന പരിപാടി ഉണ്ടല്ലോ, എവിടെയൊക്കെ അങ്ങനെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ടോ അത് മുഴുവൻ എടുത്തു മാറ്റണം. ആ മണ്ണെല്ലാം എടുത്തു മാറ്റി എല്ലായിടത്തും പാലമാക്കണം. മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ള ഒരു പരിപാടി വേണ്ട. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അത്തരത്തിൽ എവിടെയെങ്കിലും മണ്ണിട്ട് ഉയർത്താനുള്ള പദ്ധതി ഉണ്ടെങ്കിൽ, മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ അത് പൊളിച്ചു കളഞ്ഞ് പാലമാക്കി മാറ്റണം. കാരണം എന്താണെന്നറിയാം, ഇപ്പോഴത്തെ ഒരല്പം നഷ്ടമോ അല്ലെങ്കിൽ കൂടുതൽ പണച്ചെലവോ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഇവിടെ നിന്നങ്ങോട്ട് തലമുറകൾ ഉപയോഗിക്കേണ്ട റോഡാണ്. ഈ ബില്ലൊക്കെ പാസ്സായി ഒരു 2 വർഷം കഴിയുമ്പോൾ ഈ കെട്ടിയ കട്ടയും മണ്ണും അടക്കം എല്ലാം കൂടി ഇടിഞ്ഞ് വീണ് കുറെ ജീവൻ അപകടത്തിൽപ്പെടുന്നതിനേക്കാൾ നല്ലത് ഇപ്പൊ തന്നെ മണ്ണിട്ട് പൊന്തിച്ചത് അവരുടെ അശാസ്ത്രീയത, കേരളത്തിന്റെ മണ്ണും മറ്റു കാര്യങ്ങളും നോക്കാത്തത് കൊണ്ടുള്ള ഒരു വിഷയം. അങ്ങനെ കെട്ടി പൊന്തിച്ചത് കൊണ്ട് എന്തെങ്കിലും അപാകത കാത്തിരിക്കാതെ നാഷണൽ ഹൈവേ അതോറിറ്റിയും കേന്ദ്ര സർക്കാരും കേരള സർക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് അന്തിമമായ ഒരു തീരുമാനം എടുക്കണം. ഇതുമാതിരിയുള്ള കട്ട പൊന്തിച്ച് കെട്ടിയുള്ള പരിപാടി വേണ്ട, അതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ എല്ലാം പാലം തന്നെ ഉണ്ടാക്കണം. കുറച്ച് പൈസ ചെലവായിക്കോട്ടെ, 2 വർഷം സമയമെടുത്തോട്ടെ, എന്നാലും നല്ല രീതിയിൽ തന്നെ റോഡ് അവിടെ നിലനിൽക്കും. അതിനുവേണ്ടി പാലം തന്നെ മതി എന്നൊരു നിലപാടിലേക്ക് എത്തണമെന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ VK പടിയിൽ ഇടിഞ്ഞു താഴുന്നത് പാടമല്ല, അവിടുത്തെ ചാലടക്കം വെള്ളം ഒഴുകിപ്പോകാനുണ്ടാക്കിയ ഓപാലം അടക്കം താഴ്ന്നു പോയി എന്ന് പറയുമ്പോൾ മറ്റുള്ള ഭാഗങ്ങളുടെ അവസ്ഥ എന്താണ് ഇനി വരിക? പാടത്തൊക്കെ ധാരാളം നിർമ്മിതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉയരം കൂട്ടി മണ്ണിട്ട് കെട്ടിപ്പൊക്കുന്ന പരിപാടി കേരളത്തിന് പറ്റിയതല്ല. വരും ദിവസങ്ങളിൽ വണ്ടി ഓടി തുടങ്ങുമ്പോൾ മുഴുവനും ഇടിഞ്ഞു ചാടി കൂടുതൽ അപകടങ്ങളുണ്ടാക്കി ജീവൻ നഷ്ടം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ എടുത്തിട്ട മണ്ണെല്ലാം നീക്കം ചെയ്ത് സർവീസ് റോഡ് ഇടിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഭാഗത്ത് മുഴുവൻ കട്ടിക്ക് കോൺക്രീറ്റ് ചെയ്ത് ഈ മണ്ണിട്ട ഭാഗമെല്ലാം എടുത്ത് പൊളിച്ചു കളഞ്ഞിട്ട് പാലങ്ങൾ പണിത് സുരക്ഷിതമാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ദിവസവും ശിരൂർ ആവർത്തിക്കുന്നതായിരിക്കും നമ്മുടെ NH 66 കാണാൻ കഴിയുക കേരളത്തിൽ.
Different angles. Don't forget to subscribe and support this channel.